നമ്മൾ മൂന്നാമതായിട്ട് പറഞ്ഞ പുസ്തകം ഒരു ചെറിയ ലഘുലേഖയാണ് km moulavi സാഹിബിൻ്റെ. km moulavi അറബിയിൽ എഴുതിയ നിദാ ഉൻ ഇല ആലമിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ലഘുലേഖ. ഈ ലഘുലേഖയിൽ ഫലസ്തീൻ വിഷയം അദ്ദേഹം പരാമർശിച്ചു പോവുകയാണ്. അതിനെ മുൻനിർത്തി എഴുതിയൊരു ലഘുലേഖയല്ല. അദ്ദേഹത്തിൻ്റെ മുസ്ലിം ലോകത്തോടുള്ളൊരു ആഹ്വാനമാണ്. മുസ്ലിം ലോകത്തെ നേതാക്കളോടും പണ്ഡിതന്മാരോടും സാധാരണക്കാരോടും km moulavi Sahib നടത്തുന്ന ഒരു ആഹ്വാനമാണ് ഇത്. അദ്ദേഹം അറബിയിൽ എഴുതി അദ്ദേഹം തന്നെ സ്വയം അച്ചടിച്ച് പല രാജ്യത്തേക്കും അയച്ചു കൊടുത്തുവെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. km moulavi Sahib ഈ ലഘുലേഖയിൽ പറയാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങൾ അവരൊരു ഉത്തമ സമുദായമാണ്, കുൻതും ഖൈറ ഉമ്മ എന്ന് പറയുന്ന ആയത്തിനെ അദ്ദേഹം വിശദീകരിക്കുകയാണ്. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന അടിസ്ഥാന ഗുണങ്ങളിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സവിശേഷതയാണ്. അതിനെ മുൻനിർത്തി വിശുദ്ധ ഖുർആൻ അവരെ വിശേഷിപ്പിക്കുന്നത് അവരൊരു ഉത്തമമായ സമുദായമാണ് എന്നാണ്. ആ ഉത്തമമായ സമുദായത്തിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അവർക്ക് ഐക്യം വേണം, അവരൊരിക്കലും ഭിന്നിക്കരുത്. യോജിപ്പ്, ഐക്യം എന്ന് പറയുന്നത് അവരുടെ ഒരു സവിശേഷതയാണ്. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലായാലും അവർ സൽസ്വഭാവം മുറുകെ പിടിക്കണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ദൗത്യം എന്ന് പറയുന്നത് തന്നെ സൽസ്വഭാവത്തിൻ്റെ പൂർത്തീകരണമാണ്. മക്കാരിമുൽ അഖ്ലാഖ് എന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ദൗത്യത്തെ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് km moulavi Sahib പറയുന്നത് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ബാധ്യതയാണ്. ആ മാനുഷിക മൂല്യങ്ങളെ അധിഷ്ഠിതമായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ലോകത്ത് ഇന്ന് രണ്ട് ആശയഗതികളാണുള്ളത്. ഒരു ഭാഗത്ത് കമ്മ്യൂണിസം, മറ്റൊരു ഭാഗത്ത് മുതലാളിത്തം. ഇത് രണ്ടും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ആശയധാരകളല്ല, പ്രായോഗികമായ ദർശനങ്ങളുമല്ല. മറിച്ച് ഇത് രണ്ടും ഇസ്ലാം വിരുദ്ധമായ രണ്ട് ആശയഗതികളാണ്. ലോകത്തിൻ്റെ അച്ചുതണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് ചേരികളിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസം നേതൃത്വം നൽകുന്ന ചേരിയിലേക്ക് ചില രാജ്യങ്ങളും മുതലാളിത്ത ചേരിയിലേക്ക് ചില രാജ്യങ്ങളും പക്ഷം പിടിച്ചിരിക്കുന്നു. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ടത് ഇസ്ലാമികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് അവർ ഒരു സമുദായമായി മാറുക എന്നാണ് km moulavi Sahib പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ മസ്ജിദുൽ അക്സയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്ന ഫലസ്തീന് സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്ന ചോദ്യം km moulavi Sahib ചോദിക്കുന്നുണ്ട്. ഫലസ്തീൻ, അതേപോലെ തന്നെ മസ്ജിദുൽ അക്സ നിലകൊള്ളുന്ന ആ പ്രദേശം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ കൈകളിൽ നിന്ന്, അവരുടെ കൈകളിൽ നിന്ന് അതിൻ്റെ ഭരണവും അധികാരവും നഷ്ടപ്പെട്ടു പോവുകയും ആ നാട് പൂർണ്ണാർത്ഥത്തിൽ അസമാധാനത്തിലേക്ക് പോവുകയും ചെയ്ത കാഴ്ചയെ km moulavi Sahib ഇവിടെ ചോദിക്കുകയാണ്. മുസ്ലിം ഭരണാധികാരികളോടും പണ്ഡിതന്മാരോടും സാധാരണക്കാരോടും അവരുടെ ചിന്തയെ അദ്ദേഹം ക്ഷണിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ആ നാട്ടിൽ, ആ പ്രദേശത്തിപ്പോൾ ഒരു ജൂതരാഷ്ട്രം വന്നുകൊണ്ടിരിക്കുന്നു, ഒരു ജൂതരാഷ്ട്രം പിറവി കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ നിന്ന പ്രദേശത്ത് ഒരു ജൂതരാഷ്ട്രം പിറവിയെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തുടർന്ന് km moulavi Sahib പറയുന്നത്, ലോകത്ത് ഇപ്പോൾ 959 അദ്ദേഹം ഇത് എഴുതുന്നത്, 958-ലോ 59-ലോ. ഈ സമയത്ത് നമുക്കറിയാം കോളനി വാഴ്ചകൾ ഏതാണ്ട് ഇല്ലാതെയായി, മിക്കവാറും രാജ്യങ്ങൾ സ്വതന്ത്രരായി, ഇന്ത്യ ഉൾപ്പെടെയുള്ള സൗത്ത് ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളും സ്വതന്ത്രരായി. ലോകത്ത് ബ്രിട്ടൻ്റെയൊക്കെ സ്വാധീനം കുറഞ്ഞു വരുന്നൊരു ഘട്ടമാണ്. അദ്ദേഹം അവിടെ പറയുന്നത്, മുസ്ലിം രാജ്യങ്ങൾ പലതും സ്വാതന്ത്ര്യം നേടി. ഇപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യം വന്നു, അതേപോലെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വന്നു, അതേപോലെ തന്നെ ചില അറബ് രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം നേടി, UAE പോലെയുള്ള രാജ്യങ്ങൾ സ്വതന്ത്രരായി. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക, അധികാരം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് അള്ളാഹു നിങ്ങളെ സഹായിച്ചത് കൊണ്ടാണ്. ആ അനുഗ്രഹത്തിന് നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് അദ്ദേഹം പറയുന്നു. തുടർന്ന് km moulavi Sahib പറയുന്നത്, ഇങ്ങനെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവർ ഏതെങ്കിലും ചേരികളുടെ ഭാഗമാവുക എന്നുള്ളതല്ല, മറിച്ച് അവർ സ്വതന്ത്രമായ ഒരു സമുദായമായി വർത്തിക്കുക എന്നതാണ്. അദ്ദേഹം ഏതുവരെ പറയുന്നു എന്ന് ചോദിച്ചാൽ, ലോകത്ത് ഐക്യരാഷ്ട്രസഭയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായിക്കൊണ്ട് അവിടെ വൻ ശക്തികളുടെ ഇംഗിതത്തിനൊത്ത് നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളെ ബലി കഴിക്കുകയല്ല, മറിച്ച് നിങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇസ്ലാമികമായ ഇസ്സത്ത് മുറുകെ പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് km moulavi Sahib പറയുന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിയാണ്, നിങ്ങളുടെ ആദർശം എന്ന് പറയുന്നത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജാതീയതയും വർഗീയതയും ദേശീയതയും സങ്കുചിതത്വവുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ സക്രിയമായി ഇടപെടണം. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ചേരികളുടെ ഭാഗമായി മാറുകയല്ല. മുസ്ലിങ്ങൾ അവരുടെ പ്രശ്നം കൂടിയാലോചിക്കേണ്ടത് ഇതര സമുദായങ്ങളുമായി ചേർന്നുകൊണ്ടല്ല, മറിച്ച് മുസ്ലിങ്ങൾ ശൂറ നടത്തേണ്ടത് മുസ്ലിങ്ങളുമായിട്ടാണ്. മുസ്ലിങ്ങൾ പരസ്പരം ശൂറ ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഒരു മുസ്ലിമിൻ്റെ പ്രശ്നം മറ്റൊരു മുസ്ലിമിൻ്റെ പ്രശ്നമായി അവന് തോന്നണം. അത് മുസ്ലിം നേതാക്കന്മാരോടുള്ള ഒരു ആഹ്വാനമായി km moulavi Sahib നടത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ആ ഒരു ചരിത്ര സന്ദർഭത്തെ നമ്മൾ മുൻനിർത്തുമ്പോൾ ലോകത്ത് അറബ് നാടുകളിലേക്ക്, ഫലസ്തീൻ നിന്നിരുന്ന പ്രദേശങ്ങളിലേക്ക് ഒരു ജൂതരാഷ്ട്രം പിറവി കൊള്ളുകയും അവിടെ അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് km moulavi Sahib ഇത് എഴുതുന്നത്. അവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളായ മറ്റു രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരവും ഉറപ്പുവരുത്തുന്നത് അവരുടെ ഒരു ബാധ്യതയായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇസ്ലാമികമായ ജീവിതം സാധ്യമാകുന്ന തരത്തിൽ മറ്റു ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ അവരുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി മറ്റു ചേരികളിൽ നിന്നുണ്ടാകുന്ന അപായങ്ങളെ ചെറുക്കാൻ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനുള്ള ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ km moulavi Sahib ഇവിടെ നടത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ശക്തമായി സമുദായത്തിൻ്റെ ഭാവിയെ മുന്നിൽ കൊണ്ട് നടത്തുന്ന ഒരു ആഹ്വാനമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ മൂന്ന് പുസ്തകങ്ങൾ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ എഴുതപ്പെട്ട ഈ മൂന്ന് പുസ്തകങ്ങൾ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെ കേരളത്തിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഇടയിൽ നടന്ന ചർച്ചകൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ചില വളരെ സംക്ഷിപ്തമായ ചില വിവരണങ്ങൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഫലസ്തീൻ്റെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അധിനിവേശം നടന്ന നാളുകളിൽ തന്നെ അവിടെ അതിനെ ഉറ്റുനോക്കുകയും അവിടുത്തെ പ്രയാസം അനുഭവിക്കുന്ന സഹോദരങ്ങളായ മുസ്ലിങ്ങളെ പ്രത്യേകമായി നോക്കിക്കാണുവാൻ ഇവിടുത്തെ മുസ്ലിങ്ങൾ ശ്രമിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. അതോടൊപ്പം ഫലസ്തീനിലെ മുസ്ലിങ്ങൾ എന്നും നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗം തന്നെയായിരുന്നു. ആ പ്രാർത്ഥനകൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അവിടെ ആ നാടിൽ സ്വൈര്യം, സമാധാനം പുലരുന്നതിന് വേണ്ടി, നീതി നടപ്പിലാകുന്നതിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അവിടെ ഇസ്ലാമികമായ ഒരു ഇസ്സത്ത് പുനഃസ്ഥാപിക്കപ്പെടുന്നതിനു വേണ്ടിയും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കും നമുക്കുമെല്ലാം സമാധാനപൂർണമായ ജീവിതം നൽകുമാറാകട്ടെ. സ്വർഗം നൽകി നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.